തൃശൂർ സംഗീത നാടക അക്കാദമി ബ്ലാക്ക് ബോക്സിൽ അരങ്ങേറിയ ശ്രീജിത്ത് രമണന്റെ തീണ്ടാരിപ്പച്ച എന്ന നാടകം ജനങ്ങളുടെ ഇടയിൽ ഏറെ ശ്രദ്ധ നേടിയ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കമ്മ്യൂണിറ്റി തിയേറ്റർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി പ്രകാശ് കലാകേന്ദ്രം അവതരിപ്പിച്ച ഈ നാടകത്തിൽ വനിതകളായിരുന്നു അരങ്ങത്തെത്തിയത്. സമൂഹത്തിൽ ആർത്തവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള തീണ്ടാരിപ്പച്ച സ്ത്രീകളുടെ മാനസിക ശാരീരിക സംഘർഷങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒന്നാണ്.
ആർത്തവം എന്നുള്ള ഈ തീണ്ടാരി ടോപ്പിക് എടുക്കുമ്പോൾ ആർത്തവത്തിൻ്റെ അർത്ഥം അറിയാത്ത പോലും ഞങ്ങൾ ആൾക്കാരുണ്ടായിരുന്നു. സത്യം മെൻസ്ട്രേഷൻ മലയാളത്തിൽ ആർത്തവം എന്നാണ് പറയുന്നത് പോലും. അങ്ങനെ ഇരുന്ന് ഞങ്ങളിൽ ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഞങ്ങളുടെ ഓരോ എക്സ്പീരിയൻസ്, ഈ ഇപ്പോൾ വന്ന സ്റ്റോറി മൊത്തം ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ, കുട്ടികൾ ഇരുന്നിട്ട് അവർക്കുണ്ടായ എക്സ്പീരിയൻസിനകത്ത് ഇതെല്ലാം സെൽഫ് മോണോലോഗ്സ് ആണ്. അതിനകത്തുള്ളതെല്ലാം എല്ലാം അവർ അനു അനുഭവിച്ച കാര്യങ്ങളും നടന്ന സംഭവങ്ങളും ഇൻസിഡൻസും എടുത്തിട്ടാണ് നമ്മൾ ഈ സാധനത്ത് പ്ലേ ചെയ്തേക്കുന്നത്. നമ്മളിപ്പോഴും പറയുന്നു നമുക്ക് ഈ പറഞ്ഞ പീരിയഡ്സ് ടാബു ഇല്ല, ഈ എല്ലാവരും ഈക്വൽ ആണ്, അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ അല്ല. അത് ഈ പീരിയഡ്സ് ടാബു മാത്രമല്ല, മെൻസ്ട്രേഷൻ സമയത്ത് ഉണ്ടാവുന്ന മൂഡ് സ്വിങ്സ് ആയിക്കോട്ടെ, അതൊന്നും ആരും അക്സെപ്റ്റ് ചെയ്യാൻ പോലും തയ്യാറല്ല. കോമൺ ആയിട്ട് എല്ലാ സ്ത്രീകൾക്കും ഉള്ള നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നം എന്ന് ഇപ്പോൾ ഡിപ്രഷൻ ഒക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഈ സമയത്ത് കുറേ പ്രശ്നങ്ങളുണ്ട്, ഹോർമോൺ ചേഞ്ചസ് ഉണ്ട്, ബിഹേവിയർ, ദേഷ്യം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതൊന്നും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പോലും ആരും നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതിനേക്കാളും ഉപരി ഈ സമയത്ത് റെസ്റ്റ് വേണം. പണ്ട് കാലത്ത് റെസ്റ്റ് വേണമെന്നുള്ള കൺസെപ്റ്റിലാണ് ഈ പറഞ്ഞ മാറിയിരിക്കാൻ സിസ്റ്റം കൊണ്ടുവന്നത്. അത് വന്ന് വന്ന് അയിത്തമായി. ഇപ്പം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാടാണ്. ഇപ്പം ഞാൻ ഏകദേശം ഇതിനകത്തുള്ള എല്ലാ ഇൻസിഡൻറ്റും എനിക്കുണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ കണക്ക് എന്നെ പുഴയെ കൊണ്ട് കുളിപ്പിച്ചിട്ടുണ്ട്, മാറ്റി ഇരുത്തിയിട്ടുണ്ട്, പ്ലേറ്റിൽ ഫുഡ് ഒരു റൂമിനകത്ത് സെപ്പറേറ്റ് തരും. അപ്പോൾ അതെല്ലാം എനിക്കുണ്ടായ അനുഭവമാണ്. എനിക്കുണ്ടായെന്ന് മീൻസ് ഇതൊരു ഇരുപത് വർഷം മുമ്പെന്ന് വിചാരിക്കുക. സ്റ്റിൽ എൻ്റെ അനിയത്തിമാർ ഇപ്പോഴും അവിടെ പീരിയഡ്സ് ആവുന്ന കുട്ടികളെ ഇപ്പോഴും ഭാരതപ്പുഴയെ കൊണ്ട് കുളിപ്പിക്കുന്നുണ്ട്, അതേപോലെ മാറ്റിയിരുത്തുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊന്നും ഒരു മാറ്റവും ഇല്ല.
ഇപ്പോൾ ന്യൂ ജനറേഷൻ്റെ കാര്യത്തിലായിപ്പം മെൻസ്ട്രൽ കപ്പ് നമ്മൾ ഓൺലൈനിൽ ആഡ് കാണാറുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ ആഡ്സ് കാണാറുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യുന്നതിനെ പറ്റി കുറേ ടാബൂസും പേടികളും ഉണ്ട്. ഏഹ് ഇത് എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ അത് കയറിപ്പോവും, അങ്ങനെയുള്ള കുറേ പേടികളും കാര്യങ്ങളും ടാബൂസും ഒക്കെ ഈ നാടകത്തിൽ വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന കുറേ സ്ത്രീകൾ ഇതിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അമ്മമാരുൾപ്പെടെ ഇതൊന്നും ഉപയോഗിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് അറിയാത്ത ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ പേടികൾ, ഭയങ്ങൾ അങ്ങനെയുള്ള എടുത്തു കളഞ്ഞ് ഇതും നോർമലാണ്, ഞങ്ങൾക്കിത് അഭിമാനത്തോടെ എന്താണ് കു- മക്കളെ പ്രസവിക്കാനായിട്ടുള്ളൊരു പ്രോസസ്സിന്റെ ഭാഗം മാത്രമാണ് ഇത് എന്നുള്ള രീതിയിലുള്ള റിയലൈസേഷൻസ് കുറേ പേർക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിലായാലും ആ, ഈ പറഞ്ഞ വീട്ടുകളിൽ നിന്ന് കുറേ മാറ്റി നിർത്തലുകളും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നവർക്കൊക്കെ ഇത്രയേ ഉള്ളൂ, എനിക്കിതാണ്, അതുകൊണ്ട് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നാടകത്തിന് സാധിച്ചെന്നുള്ളൊരു സന്തോഷം.
ഞാൻ എൻ്റെ റിസർച്ച് ഏരിയയുടെ ഭാഗമായിട്ട് വന്നതാണിത് കാണാനായിട്ട്. എൻ്റെ ടോപ്പിക്ക് മെൻസ്ട്രേഷൻ സ്റ്റഡീസാണ്. അപ്പോൾ ഇന്നലെ ഇന്നും കണ്ടിരുന്നു. ആ, വളരെ നല്ലൊരു അറ്റംപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. മെൻസ്ട്രൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിനെക്കുറിച്ചും അത് എത്രത്തോളം സ്റ്റിഗ്മറ്റൈസ് ആയിട്ട് സ്റ്റിഗ്മറ്റൈസ്ഡ് ആയിട്ട് സൊസൈറ്റി തന്നെ കാണുന്നു എന്നുള്ളതിനെക്കുറിച്ചും ഒരു ടബുവായിട്ട് കണ്ടുകൊണ്ട് എത്രത്തോളമാണ് ഉം, എന്താ മെൻസ്ട്രേറ്റിംഗ് വിമനെ സെക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വേർഷനായിരുന്നു. അത് ശരിക്കും ആ ഒരു അവയർനെസ് കൊടുത്തത് പെർഫോമൻസിലൂടെ ആയതുകൊണ്ട് തന്നെ അത് വളരെ എഫക്റ്റീവായിട്ടാണ് തോന്നിയത്. Thank you.
നല്ല പ്ലേ ആയിരുന്നു. പിന്നെ സ്ത്രീയുടെ വിഷയങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ട് മനുഷ്യൻ്റെ മനസ്സിൽ തട്ടുന്ന രീതിയിൽ നാടകം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പിന്നെ വിചിന്തനങ്ങൾക്ക് ഒരുപാട് റീതിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സ്ത്രീയുടെ വളരെ ജൈവികമായിട്ടുള്ള ഒരു പ്രോസ ഒരു പിന്നെ ജൈവിക പ്രക്രിയയെ വള പല രീതിയിൽ പൊളിറ്റിക്കലായിട്ട് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ അതൊരു അശുദ്ധിയാണ് എന്നുള്ള പിന്നെ പൊതുസമൂഹ ബോധത്തിനെ ബ്രേക്ക് ചെയ്യുന്ന തരത്തിലേക്ക് ഈ പ്ലേ നന്നായിട്ടുണ്ട്. വളരെ നല്ല അവതരണം, ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
ഒരു ഈ തീണ്ടാരിപ്പച്ച എന്ന് പറയുന്ന നാടകം ഇതൊരു കുറേ അധികം സ്ത്രീകൾ അവരുടെ തന്നെ വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു സോഷ്യൽ ഇഷ്യൂവെ പറ്റി നിർമ്മിച്ചെടുത്തിരിക്കുന്നതാണ്. പല സമയത്ത് സമൂഹത്തിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാവുന്നതും എന്നാൽ അതിന് വിലക്ക് കൽപ്പിക്കപ്പെട്ടതുമായിട്ടുള്ള അനവധി പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് തന്നെ ഇത് സ്ത്രീകൾ തന്നെ അതിൻ്റെ നറേറ്റീവ് ഉണ്ടാക്കിയിരിക്കുന്നത് വനിതയാണ്, അതിൽ അഭിനയിക്കുന്നവരാണ്. പിന്നെ ഈ ഡയറക്ടർ എന്നൊക്കെ പറയുന്നത് ഇത്തരമൊരു ശ്രമത്തിൻ്റെ ഇടയിൽ ഉണ്ടായി വരാവുന്നൊരു കോർഡിനേറ്റർ റോളാണുള്ളത്. ആ രീതിയിൽ വളരെ എനർജറ്റിക്കായിട്ട് അതിൻ്റെ ഒരു പ്രത്യേകത തന്നെ സ്ത്രീകളാണ് നാടകത്തിൽ മൊത്തം അഭിനയിക്കുന്നത് എന്നുള്ളതാണ്. അത് തന്നെ ഒരു വലിയ ശ്രമകരമായ ഒരു കാര്യമാണ് ഈ കാലത്ത്. ഇത്രയധികം സ്ത്രീകൾ ഒരുമിച്ച് വരിക, പത്തിരുപത്തേഴ് ഷോ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. ആ രീതിയിൽ ഈ തീണ്ടാരിപ്പച്ചയുടെ മൊത്തം നാടകം എല്ലാവരും വന്ന് കാണേണ്ടത് തന്നെയാണ് ശരിക്കും.
അത് വേറൊരു തലത്തി തരത്തിൽ നാടകത്തിൻ്റെ രംഗാവിഷ്കരണമായാലും സാധാരണ അതിൽ പകുതിയിൽ കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നത് സ്ഥിരം ആക്ടേഴ്സ് അല്ല, നാടക പ്രവർത്തകരല്ല. അത്തരത്തിലുള്ള സാധാരണപ്പെട്ട ആളുകളെ ഉൾപ്പെടെ ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു രംഗാവ രംഗാവതരണമായിരുന്നു. പ്രത്യേകിച്ച് പ്രകാശ് കലാകേന്ദ്രം എന്ന് പറയുന്ന സ്ഥലം ഇതുപോലെ തന്നെ നാടകങ്ങൾ ഇന്നും ഒത്തൊരുമിച്ച് കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ സംവിധായകൻ ശ്രീജിത്ത് രമണൻ സാറും സ്ഥിരമായിട്ട് ഇത്തരത്തിൽ അദ്ദേഹം ഇവിടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ അധ്യാപകനാണ്. അതോടൊപ്പം തന്നെ ഇതുപോലെ സ്ഥിരമായിട്ട് നാടകങ്ങൾ ചെയ്തു പോകുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾ ഈ നാടകം കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനൊരു മൂന്ന് വർഷത്തിന് ശേഷം പിന്നെ ഈ നാടകം കാണുകയാണ്. അപ്പോൾ ആ ഒരു ഗ്രോത്ത് കൂടി നമുക്ക് കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. Thank you.
Hello Radio ninety point eight.